ലക്ഷങ്ങൾ തട്ടിയ എറണാകുളം കോൺഗ്രസ് എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് രമ്യ ഷിയാസിനെതിരെ പോലീസ് കേസെടുക്കുന്നില്ലെന്ന ആരോപണം. 40 പേരിൽ നിന്ന് 85 ലക്ഷം രൂപയാണ് രമ്യ ഷിയാസ് തട്ടിയത്. പരാതിക്കാരോട് തെളിവ് ഹാജരാക്കാൻ ചേരാനെല്ലൂർ പോലീസ് ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം.
വീട് കയറി ആക്രമണം, വാഹനം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രമ്യ ഷിയാസ്. കോൺഗ്രസ് എസ് എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന പദവി ദുരുപയോഗം ചെയ്തായിരുന്നു തട്ടിപ്പ്. പല സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തി ഷെയർ നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് 40 പേരിൽ നിന്നായി 85 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇതിനായി കൃത്രിമമായി ഓഡിയോ സന്ദേശം ഉൾപ്പെടെ തയ്യാറാക്കി. ഇതെല്ലാം ഹാജരാക്കിയിട്ടും ചേരാനെല്ലൂർ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നാണ് പരാതി. തട്ടിപ്പ് നടത്തിയെന്ന് വ്യക്തമാക്കുന്ന തെളിവ് ഹാജരാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെന്ന് പരാതിക്കാർ.
പരാതി സ്വീകരിച്ചു. ഞങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഈ കോപ്പി തര, ഇപ്പം ഇത് തരില്ല, രസീത് തരില്ല. അത് എന്താണ്, രണ്ടു പേർക്ക് നിങ്ങളുടെ കയ്യിൽ ഇതേ സെയിം പരാതിയല്ലേ, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ FIR ഇട്ട് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും അപ്പളേ ഇത് തരുള്ളൂ. കേസ് ഇതുവരെ വിളിപ്പിച്ചിട്ടില്ലല്ലോ അവർ. നമ്മ കൊടുത്തിട്ട് ഇപ്പം എത്ര ദിവസം, ഇതുവരെ നമ്മളൊന്ന് വിളിച്ച് എന്താന്ന് അവരോട് ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല.
തട്ടിപ്പിനിരയായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷൻ ഉപരോധിക്കാൻ എത്തിയതോടെ കേസെടുത്ത് തലയൂരാനാണ് പോലീസിന്റെ നീക്കം. പണം തിരികെ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് പരാതിക്കാർ. തട്ടിപ്പുകാർക്ക് ഭരണകക്ഷി മുന്നണിയിൽ ബന്ധമുണ്ടെങ്കിൽ കേസെടുക്കില്ല എന്നുള്ളതാണ് ചേരാനെല്ലൂർ പോലീസിന്റെ നിലപാട്. അപ്പോൾ തട്ടിപ്പിനിരയായ സാധാരണക്കാർ എവിടെ പോകണമെന്നുള്ളതും ചേരാനെല്ലൂർ പോലീസ് തന്നെ പറയണം. രാഹുലിനൊപ്പം എസ് ശ്യാംകുമാർ, 24, കൊച്ചി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.